കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ വലപ്പാട് യൂണിറ്റിന്റെ കുടുംബയോഗങ്ങൾക്ക് സമാപനമായി. എടമുട്ടം രജത ജൂബിലി സ്മാരക പെൻഷൻ ഭവനിൽ നടന്ന സമാപന യോഗം കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ മധു അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം റീത്ത, block secretary B N Jayanandan, block treasurer T K Haridas, M B Mohanan, K K Kamalavathi, E D Ashalatha, P R Gopinathan, P A Joseph, K V Jain, T M C Rajan, Sushama, M G Santhosh Kumar, N K Ashokan, M V Radhakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലക്കി ഡിപ്പ് ക്വിസ് മത്സരവും നടന്നു.
നമ്മുടെ സംഘടന എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അവരോടൊപ്പം അണിചേരുകയും ഇവിടെയുള്ള എന്ത് കെടുതികൾ കേരളത്തിലുണ്ടായാലും നമ്മുടെ പെൻഷൻകാരിൽ നിന്ന് സംഭാവന പിരിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്തിട്ടുള്ള.